അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഈ ഒരു വാർത്ത നിങ്ങൾ കേട്ടിനോ? ഇയാളെ ഒന്ന് ശരിക്കും നിങ്ങളൊന്ന് നോക്കിക്കോ. ആളെ കാണുമ്പോൾ പാവത്തിനെ പോലെ ഉണ്ട്, പക്ഷെ ഇയാളുടെ കയ്യിലിരിപ്പ് പറഞ്ഞാൽ വളഞ്ഞ പുള്ളിയാണ് ആള്. പേര് മുജീബ് റഹ്മാൻ, 45 വയസ്സാണ്. ഈ ചങ്ങായി ചെയ്തു വെച്ച പണി എന്താണെന്നറിയോ? ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടോ? ആള് ചില്ലറക്കാരനൊന്നല്ല. സാധാരണ Ramadan മാസം വരുമ്പോൾ എന്ത് താന്തോന്നിയായാലും ആ ഒരു മാസം നന്നാവും. ഇതിപ്പോ എല്ലാവരും നേരെ തലതിരിച്ചാണ്. ഈ Ramadan മാസം വരുമ്പോഴാണ് കൊള്ളയും കൊലയും ഒക്കെ നടക്കുന്നത്. ഈ ഒരു പുണ്യമാസത്തെ പോലും വില കുറച്ച് കാണുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളൊക്കെ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോ. ഇയാളെന്താ ചെയ്തെന്നറിയോ? ഇയാളൊരു പെണ്ണായി അഭിനയിച്ച് ഒരു ചെറുക്കന് വിവാഹ വാഗ്ദാനം ചെയ്തു. വിവാഹ വാഗ്ദാനം ചെയ്ത് 33 ലക്ഷം രൂപയാണ് തട്ടിയിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഇത്? സംഭവം എങ്ങനെയാണ് നടന്നതെന്ന് വെച്ചാൽ, ഇയാള് മലപ്പുറം വേങ്ങര സ്വദേശിയാണ്. മലപ്പുറം വേങ്ങര സ്വദേശിയായ മുജീബ് റഹ്മാൻ, 45 വയസ്സ്, യുവതിയാണെന്ന വ്യാജേന ഒരു യുവാവുമായി സൗഹൃദം സ്ഥാപിച്ച്, അതും എങ്ങനെ? ഓൺലൈനിലൂടെ. അതാവുമ്പോൾ ആളെ മനസ്സിലാവില്ലല്ലോ. ഇയാൾ പറ്റിച്ചതാരെയാണെന്നറിയോ? എടവണ്ണക്കാടുള്ള ഒരു സ്വദേശിയെയാണ് ഞാൻ പെണ്ണാണെന്നും പറഞ്ഞ് 33 ലക്ഷം രൂപ തട്ടിയെടുത്തത്. അതും വിവാഹ വാഗ്ദാനം ചെയ്ത്. ഇപ്പൊ പെമ്പിള്ളേർ കിട്ടാൻ പാടാണല്ലോ. അപ്പോൾ ഇയാൾ കരുതി ഓൺലൈനിലൂടെ ഒരു പെണ്ണിനെ കിട്ടിയല്ലോ എന്ന് കരുതി അങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങ് ക്ലോസ് ആയി. ഇയാൾക്ക് മാട്രിമോണിയൽ പരസ്യം വഴിയാണ് ഈ കള്ളന്റെ ഫോൺ നമ്പർ ലഭിച്ചത്. അങ്ങനെ വാട്സപ്പ് വഴി ബന്ധപ്പെട്ടപ്പോൾ എൻ്റെ പേര് ശ്രുതിയാണെന്നും ഞാൻ ബാംഗ്ലൂരിൽ സ്ഥിരമായി താമസിക്കുന്നതാണെന്നും ബ്രിട്ടനിലാണ് ജോലിയെന്നും ഇയാളെ പറഞ്ഞു ബോധിപ്പിച്ചു. അങ്ങനെ ഇവർ പരിചയപ്പെട്ടു. വിവാഹ വാഗ്ദാനം ചെയ്ത് ഇവരങ്ങനെ സൗഹൃദത്തിലായി. പിരിയാൻ പറ്റാത്ത സൗഹൃദം. സൗഹൃദം അങ്ങനെ ശക്തമായതിനു ശേഷം ഇയാളുടെ തനി സ്വരൂപം കാണിക്കാൻ തുടങ്ങി. ക്രിപ്റ്റോ കറൻസി ട്രേഡിങ് ലാഭകരമാണെന്ന് ഇയാളെ കൊണ്ട് വിശ്വസിപ്പിച്ച് ചില ഓൺലൈൻ ആപ്പുകൾ ഇയാളെ കൊണ്ട് ഡൗൺലോഡ് ചെയ്യിപ്പിച്ചു. അങ്ങനെ ആദ്യം ഇതുവഴി ഇയാളുടെ അക്കൗണ്ടിൽ നിന്നുള്ള 74 ലക്ഷം രൂപ മുടക്കി ക്രിപ്റ്റോ കറൻസി വാങ്ങിച്ച് മറ്റൊരു ആപ്പിൽ നിക്ഷേപിച്ചു. അതിനുശേഷം പല തവണയായി ഇയാളുടെ അക്കൗണ്ടിൽ നിന്നും 33 ലക്ഷം രൂപയോളം തട്ടിയെടുത്തതായി പോലീസ് പറയുന്നു.
ആളെ കയ്യോടെ പിടിച്ചു. അങ്ങനെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയിട്ടാണുള്ളത്. 2023-ലായിരുന്നു എടവണ്ണക്കാട് സ്വദേശിയിൽ നിന്നും ഇയാൾ പണം തട്ടിയെടുത്തത്. എന്തെല്ലാം തട്ടിപ്പാണ് ഈ ദുനിയാവിൽ നടക്കുന്നത്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോ. സോഷ്യൽ മീഡിയ വഴി ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും തലവെച്ച് കൊടുക്കാതെ നിൽക്കുക. ചില ലിങ്കുകളൊക്കെ ഇവർ നമ്മുടെ ഫോണിലേക്ക് അയക്കും, നമുക്കറിയാത്ത നമ്പറിലൂടെ. നമ്മളത് ക്ലിക്ക് ചെയ്യും. അതിനുശേഷം ഇവർ നമ്മുടെ ഫോൺ ഹാക്ക് ചെയ്ത് ബാങ്ക് അക്കൗണ്ടും പിന്നെ മറ്റുള്ള ഡീറ്റെയിൽസും ഒക്കെ എടുത്ത് നമ്മുടെ പൈസ ഇങ്ങനെ തട്ടിക്കൊണ്ടുപോകും. അങ്ങനെയൊക്കെ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. എല്ലാവരും ശ്രദ്ധിച്ചു. ഇങ്ങനെ ഒരു വാർത്ത കേട്ടപ്പോൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചെന്നേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.